അമൃത ബാല വിഷയത്തിൽ ഇപ്പോൾ എലിസബത്തും എത്തിയിരിക്കുകയാണ്. എലിസബത്ത് പങ്കുവച്ച വീഡിയോ കണ്ട് എല്ലാവരും ഞെട്ടിയിരിക്കുകയാണ്. ഈ പ്രശ്നങ്ങൾ നടക്കുമ്പോൾ തന്നെ എലിസബത്ത് ഈ വീഡിയോ എടുത്തത് ബാലയ്ക്കുള്ള പണിയോ എന്ന് പ്രേക്ഷകർ ചോദിക്കുന്നു. ആദ്യ ഭാര്യയും ഗായികയുമായ അമൃത സുരേഷ് ഉയർത്തിയ ആരോപണങ്ങളിൽ കുടുങ്ങിയിരിക്കുകയാണ് നടൻ ബാല. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഓരോ ഇടവേളകളിലും അമൃതയും ബാലയും തമ്മിൽ ഏറ്റുമുട്ടാറുണ്ട്. ഇത്തവണയും മകളുടെ പേരിൽ തന്നെയാണ് ഇരുവരും പ്രശ്നങ്ങൾക്ക് തിരികൊളുത്തിയിരിക്കുന്നത്. അമൃതയുമായി വേർപിരിഞ്ഞ ശേഷം ബാല ഭാര്യയായി കണ്ടെത്തിയ പെൺകുട്ടിയായിരുന്നു എലിസബത്ത് ഉദയൻ. ഡോക്ടർ കൂടിയായ ഇവർ ബാലയോട് ആരാധന മൂത്താണ് അദ്ദേഹത്തെ ഭർത്താവായി സ്വീകരിച്ചത്. സോഷ്യൽ മീഡിയയിലൂടെയാണ് ഇരുവരും പരിചയപ്പെട്ടത്. നിയമപരമായി വിവാഹിതരല്ലെങ്കിൽ താലികെട്ടി ഭാര്യയായി സ്വീകരിക്കുകയായിരുന്നു. വിവാഹശേഷം പലപ്പോഴും മാധ്യമങ്ങൾക്ക് മുന്നിൽ ബാലയ്ക്കൊപ്പം എത്തിയ എലിസബത്ത് പല പ്രശ്നങ്ങളും നേരിടേണ്ടി വന്നു. ഭർത്താവായ ശേഷം ബാലയ്ക്കൊപ്പം സമാധാനമുള്ള ജീവിതം ആഗ്രഹിച്ചെങ്കിലും നിരന്തരം പ്രശ്നങ്ങളായതോടെ ആ ബന്ധം ഒഴിവാക്കുകയായിരുന്നു. വേർപിരിഞ്ഞ ശേഷം എലിസബത്ത് ഒരു പരിശുദ്ധ ഹൃദയമുള്ള ആളാണെന്ന് ബാല തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ നടന്റെ പേരിൽ പുതിയ ആരോപണങ്ങൾ വന്നതിന് പിന്നാലെ യൂട്യൂബ് ചാനലിലൂടെ എലിസബത്ത് പങ്കുവച്ച വീഡിയോ കണ്ട് ആരാധകർ ഞെട്ടി. ഇടയ്ക്ക് മുൻ ഭർത്താവിനെ കുറിച്ച് ഗുരുതരമായ ആരോപണങ്ങൾ എലിസബത്തും ഉന്നയിച്ചതിനാൽ അതുപോലൊരു കാര്യമാണെന്ന് പലവരും കരുതിയത്. വീഡിയോ ചെയ്യുന്ന സമയത്ത് തന്റെ മമ്മി കരുതിയതും അതാണ്. എന്നാൽ തനിക്ക് പറയാനുള്ളത് മറ്റു ചിലതാണെന്നും എലിസബത്ത് വീഡിയോയിലൂടെ തുടക്കത്തിൽ സൂചിപ്പിച്ചിരുന്നു. ഇന്നത്തെ വീഡിയോ വളരെ ടെൻഷൻ പിടിച്ചതാണ്. എന്റെ മമ്മിയാണ് വീഡിയോ എടുക്കുന്നത്. ഞാൻ ഈ വീഡിയോയിൽ എന്താണ് പറയാൻ പോകുന്നതെന്ന് ഓർത്ത് മമ്മിക്ക് ഭയങ്കര ടെൻഷനാണ്. ഞാൻ എന്തെങ്കിലും പറയുമോ എന്ന പേടിയാണ് മമ്മിക്ക്. പക്ഷെ എനിക്ക് മറ്റൊന്നും പറയാനില്ല എന്നും പറഞ്ഞതുകൊണ്ടാണ് എലിസബത്ത് വീഡിയോ ആരംഭിക്കുന്നത്. പിന്നാലെ താനിന്ന് പറയാൻ പോകുന്നത് ഡിപ്രഷനിൽ നിന്ന് എങ്ങനെ ഓവർകം ചെയ്യാം എന്നതിനെ കുറിച്ചാണെന്ന് താരം കൂട്ടിച്ചേർത്തു. ഭക്ഷണം കഴിക്കുന്നതും ഉറങ്ങുന്നതുമൊക്കെ ശ്രദ്ധിച്ചാൽ ഇതിൽ നിന്ന് മറികടക്കാൻ സാധിക്കുമെന്നാണ് എലിസബത്ത് വ്യക്തമാക്കുന്നത്. ചില ഉദാഹരണങ്ങളും ഇവർ പറയുന്നുണ്ട്. കുറച്ചു കാലം തനിക്ക് ഉറക്കം നഷ്ടപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോൾ ബാലൻസായി വന്നു. ജീവിതശൈലിയിൽ തന്നെ പല മാറ്റങ്ങളും വരുത്തിയതിനാൽ വിഷാദത്തിൽ നിന്ന് മറികടക്കാനായി എന്നും എലിസബത്ത് പറയുന്നു.